കാക്കനാട് ഞാൻ പറഞ്ഞിട്ടുള്ള കുസുമേരി ഹോസ്പിറ്റലിൽ ഒരു പേഷ്യന്റുമായിട്ട് പോയപ്പോൾ, കാണാനായിട്ട് ചെന്നപ്പോൾ, പ്രാർത്ഥിക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടുത്തെ സെക്യൂരിറ്റി പറഞ്ഞതാ, സാറേ ഇത്രയും കൂടെ സ്ഥലം ഉണ്ടെങ്കിലും തികയില്ല, എല്ലാത്തിനും ഭ്രാന്താണ്, എല്ലാ ദിവസവും ഒരുപാട് ഒരുപാട് പുതിയ പുതിയ കേസ് വന്നുകൊണ്ടിരിക്കുക. ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ ചേട്ടാ ഒന്ന് വിശദമായിട്ട് പറയുന്നു. അപ്പൊ പറഞ്ഞ്, പറ്റാത്ത കേസൊക്കെ 5 ലക്ഷം രൂപ ഇവിടെ ഡിപ്പോസിറ്റ് കൊടുത്താൽ അവരെടുക്കും, രോഗം മാറിയിട്ടും ആളുകൾക്ക് കൊണ്ടുപോകാൻ നാണക്കേടാ, ഇവിടെ ഒരുപാട് പേരാ ഇങ്ങനെ നോക്കാനുള്ള സംവിധാനത്തിൽ ആക്കിയിട്ട് പോവുകയാണ്, മാറിയിട്ട് പോലും. ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഇരുന്ന് ദൈവത്തിന്റെ വചനം കേൾക്കാനും പ്രാർത്ഥിക്കാനും നമുക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അതിനെല്ലാം ദൈവത്തിന് നന്ദി പറയാം. എത്ര സ്തുതിച്ചാലും നമുക്ക് മതി വരികയില്ല. എസെക്കിയേൽ പ്രവചനം 2-ാം അധ്യായം 2-ാം വാക്യം. അപ്പോ വടക്കിനോടും തെക്കിനോടും കർത്താവ് കൽപ്പിക്കും, കിഴക്കിനോടും പടിഞ്ഞാറിനോടും കർത്താവ് കൽപ്പിക്കും. എന്ത്? വിട്ടുകൊടുക്കാനുള്ളത് വിട്ടുകൊടുക്കാൻ. Praise the Lord. Hallelujah, യേശുവേ നന്ദി. ആലപ്പുഴ അർത്തുങ്കൽ എന്നൊരു പയ്യൻ വന്നു. ഗൾഫിൽ വെച്ച് ഫേസ്ബുക്കിൽ കൂടെ ഈ ശുശ്രൂഷയെ കുറിച്ച് കണ്ടിട്ടാണ്. അപ്പോ ആ പയ്യൻ വന്നിട്ട് അന്നൊരു ശനിയാഴ്ച, അപ്പൊ നാട്ടിൽ വരുമ്പോ ഇവിടുത്തെ ശുശ്രൂഷയെ കൂടി കൗൺസിലിംഗ് എടുത്ത് പ്രാർത്ഥിച്ചോണമെന്ന് പറഞ്ഞു. അപ്പോ കൗൺസിലിംഗ് അന്ന് ശനിയാഴ്ച നേരത്തെ വന്നു. കൗൺസിലിംഗ് കഴിഞ്ഞപ്പോ എന്നോട് പറഞ്ഞ്, ഞാൻ ചോദിച്ചു പ്രാർത്ഥനയ്ക്ക് ഇരിക്കണല്ലേ എന്ന് പറഞ്ഞു. പ്രാർത്ഥനയ്ക്ക് ഇരിക്കണ്ടെന്ന് പറഞ്ഞിട്ട് കള്ളത്തരത്തിലാണ് ആള് പതിയെ വിട്ട് കളഞ്ഞ്. പ്രാർത്ഥന കഴിഞ്ഞ് പോയിട്ട് ഞാൻ പോയി കഴിഞ്ഞപ്പോ എനിക്ക് ഫോൺ വന്നു, ബ്രദറെ കൂടെ ഒരാൾ വന്നിട്ടുണ്ട്, അയാൾ പുറത്ത് വെയിറ്റ് ചെയ്യണോണ്ട് ഞാൻ പോയി, വേറൊരു ദിവസം വരാന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ഒരിക്കലും വന്നിട്ടൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഇന്ന പോലെ ചെയ്യും, ഇന്നതുപോലെ വചനം വെച്ച് പ്രാർത്ഥിക്കുന്നു പറയുകയാണ്. ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. അങ്ങോട്ട് വാ, മുമ്പോട്ട് വാ, അവിടെ. യേശുവേ സ്തുതി, യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah. അപ്പൊ പ്രാർത്ഥിക്കാനുള്ള വചനമൊക്കെ പറഞ്ഞു കൊടുത്തു. പക്ഷേ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോ കേരളക്കര ആകെ എല്ലാ ഡിസ്ട്രിക്റ്റിലും പെണ്ണ് കാണാൻ പോയിട്ടുള്ള 35 വയസ്സായ സഹോദരൻ പറഞ്ഞ ഇതാണ്, ഞങ്ങളുടെ സ്വന്തം ഇടവകയിൽ നിന്ന് സ്വന്തം നാട്ടിൽ നിന്ന് തന്നെ ലേക്ഷോർ ആശുപത്രിയിൽ ജോലിയുള്ള പെണ്ണിന്റെ കല്യാണം വന്ന് സെറ്റായി ബ്രദറെ എന്ന്. Praise the Lord. Hallelujah. ഇനി കാപ്പുടിക്കാൻ പോകാത്ത സ്ഥലമൊന്നുമില്ല, പെണ്ണവിടെ കിടന്നേച്ച് സ്വന്തം ഇടവകയിൽ തന്നെ സ്വന്തം നാട്ടിൽ തന്നെ. ഹല്ലേലൂയ, യേശുവേ നന്ദി. നമ്മൾ ഏത് കാര്യം അന്വേഷിക്കുന്നുവോ ഇതാ നമുക്ക് സമീപസ്ഥനായ, നമുക്ക് സമീപസ്ഥമാക്കുന്ന ഒരു ദൈവമാണ്. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ആരിലുണ്ട്? യേശുവിന്റെ കയ്യിലുണ്ട്. യേശുവിന് സാധിക്കാത്ത ഒരാഴ്ച ഈ സുരേന്ദ്രൻ ബ്രദറിന്റെ ഒരു പരിചയക്കാരിയാണ്. ബ്രദറിനെ ടാക്സി ഓടിച്ചിരുന്ന സമയത്ത് ബ്രദറിന്റെ കാറിന്റെ ബാറ്ററിയൊക്കെ ഇതായിട്ട് പോകുന്ന, അല്ല ബ്രദറെ, പ്രാർത്ഥിക്കാനായിട്ട് ഒരു ചേച്ചി വന്ന ഓർമ്മയില്ലേ, ഇടിച്ച് നിലവിളിച്ച് വന്നപ്പോ ബ്രദറിനെയൊക്കെ കണ്ടപ്പോ അതിശയം തോന്നി. അപ്പോ പഴയ പരിചയമൊക്കെ പുതുക്കി. അപ്പൊ ആ സഹോദരി പറഞ്ഞ ഇതാണ്, മകൾക്ക് ഗൾഫിലാണ് രണ്ടുപേരും. മകൾക്ക് അവിടെ നിന്ന് ആയിരക്കണക്കിന് കിലോമീറ്റർ അപ്പോഴേക്ക് ട്രാൻസ്ഫർ ആയി. അപ്പോൾ ഒന്നുകിൽ ജോലി കളയേണ്ടി വരും, രണ്ടിലൊരാൾ ജോലി കളയേണ്ടി വരും. പല വഴികളും മുട്ടി നോക്കിയിട്ടും ട്രാൻസ്ഫർ എഴുതിയത് എഴുതിയത് തന്നെ. ഈ കൊച്ചിന് അവിടെ സർക്കാർ ജോലിയാണുള്ളത്. അങ്ങനെ ഒരു വചന ഈ അമ്മ വന്ന് വചനം കേൾക്കാനായിട്ട് വന്ന് വചനം വെച്ച് ഉള്ളൊരുങ്ങി അന്ന് പ്രാർത്ഥിച്ച് പോയി. ബ്രദറെ പ്രാർത്ഥിക്കണം കേട്ടാ, വിശ്വാസത്തോടെ പോണേണ്, ജോലി കളയേണ്ടി വരാനിടയാകരുത്, ലോണും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇതാണ് അവസ്ഥ എന്ന് പറഞ്ഞിട്ട് വീണ്ടും പ്രാർത്ഥിക്കാനായിട്ട് വരാന്നൊക്കെ പറഞ്ഞ് ഒരു കുറച്ചാഴ്ച കൂടെയൊക്കെ പ്രാർത്ഥിക്കാൻ വന്നു. പക്ഷെ പിന്നീട് വന്ന് സാക്ഷ്യപ്പെടുത്തിയ ഇതാണ്, അതിന് ട്രാൻസ്ഫർ പോയിട്ട് ഒരു ദിവസം എന്തോ അവിടെ നിൽക്കേണ്ടി വന്നുള്ളൂ. അവർക്ക് തന്നെ ഇവിടെ തിരിച്ച് ആളെ വേണ്ട ആവശ്യം ഉണ്ടായതുകൊണ്ട് ആ ട്രാൻസ്ഫർ ക്യാൻസൽ ചെയ്തിട്ട് തിരിച്ചു പോയ ആ ഗൾഫ് രാജ്യത്തേക്ക് തന്നെ ഈ കൊച്ചിനെ കൊണ്ടുവന്നു. ഹല്ലേലൂയ. സങ്കീർത്തനം 68:28 പറയുന്നുണ്ട്, ഞങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്ത ദൈവമേ അങ്ങയുടെ ശക്തി പ്രകടിപ്പിക്കണമേ. ഏറ്റു പറഞ്ഞ്, ഞങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്ത ദൈവമേ അങ്ങയുടെ ശക്തി പ്രകടിപ്പിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്ത ദൈവമേ അങ്ങയുടെ ശക്തി പ്രകടിപ്പിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്ത ദൈവമേ അങ്ങയുടെ ശക്തി പ്രകടിപ്പിക്കണമേ. Hallelujah, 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 hallelujah. ഓ പാവനാത്മാവേ പറന്നിറങ്ങേണമേ, നിൻ വിശുദ്ധി എൻ്റെ ഹൃത്തിൽ ഇന്നു നീ നിറയ്ക്കണേ. പാടി. ഓ പാവനാത്മാവേ പറന്നിറങ്ങേണമേ, നിൻ വിശുദ്ധി എൻ്റെ ഹൃത്തിൽ ഇന്നു നീ നിറയ്ക്കണേ. എല്ലാരും പാടി. ഓ പാവനാത്മാവേ പറന്നിറങ്ങേണമേ, നിൻ വിശുദ്ധി എൻ്റെ ഹൃത്തിൽ ഇന്നു നീ നിറയ്ക്കണേ. ഓ സ്വർഗശക്തിയേ ശക്തി എന്നിലേകണേ, ഓ സ്വർഗശക്തിയേ ശക്തി എന്നിലേകണേ, ദൈവസ്തുതി പാടിടാൻ എന്നിൽ സ്നേഹം നൽകണമേ, ദൈവസ്തുതി പാടിടാൻ എന്നിൽ സ്നേഹം നൽകണമേ. ഓ പാവനാത്മാവേ പറന്നിറങ്ങേണമേ, നിൻ വിശുദ്ധി എൻ്റെ ഹൃത്തിൽ ഇന്നു നീ നിറയ്ക്കണേ. ഇന്നലെ ഗൾഫിൽ ജോലിയെടുക്കുന്ന സ്നേഹ ബിനോയി ഒരു വോയിസ് മെസ്സേജ് എനിക്കിട്ടിരുന്നു. അത് ഗ്രൂപ്പിൽ ഇടാൻ പറ്റിയതായതുകൊണ്ട് ഞാനത് ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്ത് സാക്ഷ്യം സ്നേഹ എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടിരുന്നു. Praise the Lord. Hallelujah, hallelujah, hallelujah. 12 വർഷം മുമ്പ് സ്നേഹ ബിനോയി ഈ കൂട്ടായ്മയിൽ കടന്നു വരുമ്പോൾ തകർന്ന് തരിപ്പണമായ ഒരു അവസ്ഥയായിരുന്നു. എറണാകുളത്ത് മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിലെ നേഴ്സിംഗ് ഡിപ്പാർട്ട്മെന്റിൽ ഉയർന്ന ചുമതലയുള്ള ഒരു വ്യക്തിയായിരുന്നു. ഒത്തിരി തകർച്ചകളും ദുഃഖങ്ങളായിട്ട് വന്നത്. 9 വർഷമായിട്ട് ഗൾഫിൽ പോകാനായിട്ട് കഠിന പരിശ്രമം നടത്തിയിട്ട് അതിൻ്റെ ഒരു അരികിൽ പോലും എത്താൻ പറ്റാതെ ആ പരിശ്രമം ഉപേക്ഷിച്ചു. പിന്നെ പറഞ്ഞത് ഇതാണ്, ശനിയാഴ്ച ദിവസം പ്രാർത്ഥനയ്ക്ക് കിട്ടാൻ, ഓഫ് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്. Praise the Lord. വേറെ ഏത് ദിവസം കിട്ടിയാലും ശനിയാഴ്ച കിട്ടാൻ ഭയങ്കര പാടാണ്. കാരണം ശനിയാഴ്ച ദിവസം വന്ന് കരഞ്ഞ് കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിക്കുമ്പോൾ ജീവിതത്തിൽ ഇന്നുവരെ കിട്ടാത്ത ആശ്വാസവും സമാധാനവും കുടുംബ തകർച്ചകളിൽ നിന്ന് മോചനവും അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെ സംഭവിക്കാൻ തുടങ്ങി. അങ്ങനെ അതേ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ പലരെയും വചനം കേൾക്കാനായിട്ട് കൂട്ടിക്കൊണ്ടുവന്നു. ശനിയാഴ്ച ദിവസം ഓഫ് കിട്ടാൻ തുടങ്ങി. അപ്പം എന്നോട് പറഞ്ഞ ഇതാണ്, ബ്രദറെ, നേരത്തെ ഞാൻ ഈ ശുശ്രൂഷയെക്കുറിച്ച് അറിഞ്ഞില്ലല്ലോ, ഇപ്പോഴാണല്ലോ അറിഞ്ഞത്. ഞാൻ പറഞ്ഞു, ഓരോന്നിനും ഓരോ സമയമുണ്ട് സ്നേഹ, എന്നാൽ ഇപ്പോഴെങ്കിലും അറിഞ്ഞല്ല. അപ്പൊ ബ്രദറെ, ഈ ശനിയാഴ്ച ദിവസം ഡ്യൂട്ടി ഒന്നും ഇടാതിരിക്കാൻ പ്രാർത്ഥിച്ചോണേ, എനിക്കൊരു ആഴ്ച മുടങ്ങി കഴിഞ്ഞാൽ വരാൻ തുടങ്ങിയപ്പോൾ തൊട്ട് ഭയങ്കര പ്രയാസമാണ്. Praise the Lord. Hallelujah. യേശുവേ നന്ദി. അങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രേക്ഷിത വേല ചെയ്തു. പലരെയും പല നേഴ്സുമാരെയും മറ്റും പ്രാർത്ഥിക്കാനായിട്ട് കൊണ്ടുവന്നു. അതിൽ ഞാൻ ഓർക്കുന്ന ഒരു കാര്യം ഇതാണ്, അവിടുത്തെ എൻ്റെ നേഴ്സായ സുഹൃത്തിനെ വിദേശ ജോലിക്ക് വേണ്ടി ഇന്റർവ്യൂവിന് പോകുന്നതിന്, ടെസ്റ്റിന് പോകുന്നതിന് മുമ്പ് പ്രാർത്ഥിക്കാൻ കൊണ്ടുവന്നു. അപ്പൊ കൂട്ടത്തിൽ കൂട്ടിക്കൊണ്ടുവന്ന ഈ സ്നേഹയും കൂടെ ആ സഹോദരി എറണാകുളത്തുള്ള പ്രശസ്തമായ ഒരു ഹോട്ടലിൽ വെച്ചാണ് ടെസ്റ്റും ഇന്റർവ്യൂ എല്ലാം നടന്നത്. പക്ഷേ ഈ സ്നേഹ ഈ അപേക്ഷിക്കലെല്ലാം നിർത്തിവെച്ചിരിക്കുകയാണ്. അപ്പോൾ അവരുടെ നിർബന്ധത്തിന് അവരുടെ കൂട്ടിനായിട്ട് പോയി രണ്ടുപേരും അപ്പിയർ ചെയ്തു. പക്ഷെ സ്നേഹ മാത്രം പാസ്സായി. Praise the Lord. Hallelujah. എന്നോട് പറഞ്ഞത് അന്നത്തോടി അവക്ക് എന്നോട് വഴക്കായി പോയി, ഞാൻ എന്താണ് ചെയ്താണെന്ന് പറഞ്ഞ്. ഹാലേലൂയ. സ്നേഹ പാസ്സായി. ദുബായ് ഹെൽത്ത് മിനിസ്ട്രിയിൽ ജോലി വേണ്ട, കർത്താവിൻ്റെ വചനം കേട്ടാൽ മതി എന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങിയ ആ മകൾക്ക് ഇപ്പോൾ ദുബായിൽ ഹെൽത്ത് മിനിസ്ട്രിയിൽ ജോലിയുണ്ട്. കുടുംബസമേതം ദൈവം ഒരുപാട് അനുഗ്രഹങ്ങളും ഉയർച്ചകളും കൊടുത്തു. അപ്പൊ ഇന്നലെ പറഞ്ഞിരിക്കുകയാണ്, ഒരു മൈക്ക് പിടിച്ച മുട്ടടി വാട്ടർ സപ്ലൈ, അത്രയും പേടിയും കരഞ്ഞുകൊണ്ടല്ലാതെ നിൽക്കാനോ പറയാനോ പറ്റാത്ത സ്നേഹ ഇന്നലെ അവിടെ ശുശ്രൂഷയിൽ വചനം പ്രസംഗിക്കാൻ വേണ്ടി പോണേ, ബ്രദർ പ്രാർത്ഥിക്കണമെന്നും പറഞ്ഞ് ഇട്ടേക്കണേണ്. അപ്പൊ ഇന്നലെ ഇടാനുള്ള കാര്യം ഇതാണ്, ഇവിടെ വന്നിട്ട് 12 വർഷം കഴിഞ്ഞ് 13 വർഷത്തിലേക്ക് തികയും. ജൂലൈ 12-ാം തീയതി ആദ്യമായിട്ട് ഇവിടെ പ്രാർത്ഥിക്കാൻ വന്നത് ആ ഓർമ്മ പുതുക്കിക്കൊണ്ടാണ് ഇന്നലെ മെസ്സേജ് ഇട്ടിരിക്കുന്നത്. കൈയടിച്ച് ഈശോ നന്ദി പറഞ്ഞേ. ഹാലേലൂയ.
യേശുവേ നന്ദി. മത്തായി സുവിശേഷം 7-ാം അധ്യായം 7-ാം വാക്യം, ചോദിപ്പിൻ നിങ്ങൾക്ക് നൽകപ്പെടും, അന്വേഷിപ്പിൻ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. അതുപോലെ പാട്ടൊക്കെ പാടുമ്പോൾ തുറന്ന് അഭിഷേകത്തോടെ വേണം ദൈവത്തെ ആരാധിച്ച് പാടി സ്തുതിക്കാനായിട്ട്. പാട്ട് പാടിക്കൊണ്ടിരുന്നപ്പോൾ, പരിശുദ്ധാത്മാവിന്റെ പാട്ട് ഒരിക്കൽ പാടിക്കൊണ്ടിരുന്നപ്പോൾ നടക്കാതിരുന്ന കുട്ടി അമ്മയുടെ കയ്യിൽ നിന്ന് മടിയിൽ നിന്ന് ഊർന്ന് ഇറങ്ങിയിട്ട് അവിടെ കിടന്ന് തുള്ളിച്ചാടാൻ തുടങ്ങി. സ്റ്റേജിൽ വന്നിട്ടും പറഞ്ഞു, ആ മൈക്കൊന്ന് തരുമെന്ന് ചോദിച്ചു. അപ്പൊ ഈ കൊച്ച് ചാടി ചാടി സ്റ്റേജിലേക്ക് വരുന്നുണ്ട്. കൊച്ചിനെ പിടിച്ച് ടീമങ്ങൾ പുറത്തേക്കാക്കി. അവസാനം അമ്മ കരഞ്ഞുകൊണ്ട് വന്നിട്ട് പറഞ്ഞ ഇതാണ്, നടക്കാത്ത കൊച്ചാണ് ഈ പ്രാർത്ഥനയുടെ സമയത്ത് എൻ്റെ മടിയിൽ നിന്ന് ഊർന്നിറങ്ങി ചാടി ചാടി ഈ സ്റ്റേജിലോട്ട് വരാൻ തുടങ്ങിയത്. ഹല്ലേലൂയ. ഈ പരിശുദ്ധാത്മാവിന്റെ പാട്ടിന്റെ സമയത്താണ് എൻ്റെ കൊച്ച് ആദ്യമായിട്ട് നടക്കാൻ തുടങ്ങിയത്. ഹല്ലേലൂയ. യേശുവേ നന്ദി. ഞാനൊരിക്കൽ ഒരു കുടുംബത്തിലെ ഭാര്യയും ഭർത്താവും തമ്മിൽ 6 മാസമായി മിണ്ടിയിട്ട് എന്തെങ്കിലും മിണ്ടുമ്പോൾ ഭാര്യ കൊച്ചിനോട് പറയും, കൊച്ചുങ്ങൾ 3 കൊച്ചുണ്ട്, കൊച്ചുങ്ങൾ ആരെങ്കിലും പോയി അമ്മേനോട് പറയും, അമ്മ കൊച്ചിനോട് പറയും, കൊച്ചു തിരിച്ചപ്പനോട് പറയും. 6 മാസമായി വീടിന് വാടക കൊടുത്തിട്ടും 6 മാസമായി. കലഹം കാരണം ദുരിതങ്ങൾ ഒഴിയാത്ത കുടുംബം, ഒരു മണി അരി പോലും വെക്കാൻ പറ്റാത്ത അവസ്ഥ. ഗൾഫിൽ നിന്ന് ഞങ്ങളുടെ അളിയൻ വിളിച്ചിട്ട് പറഞ്ഞു, ബ്രദറെ, ബ്രദറിന്റെ പെട്രോൾ കാശ് ഞാൻ തന്നോളാം, ആരാ ചാകണ കൊല്ലുന്നതെന്ന് അറിയില്ല, 3 പിള്ളേരും ഉണ്ട്, അതുങ്ങളുടെ കാര്യം ഓർത്തിട്ടാണ് സങ്കടം, പ്ലീസ് ഒന്ന് സഹായിക്കാമോ? നേരിട്ട് ഇന്നുവരെയും പരിചയമില്ല, ഇങ്ങനെ കിട്ടിയതാ. അപ്പൊ അയാൾ പറഞ്ഞു, ബ്രദറെ ഞാൻ നാട്ടിലില്ല, അല്ലെങ്കിൽ ഞാൻ ജോലി കളഞ്ഞു വന്നം, കലഹമാണ്, അപ്പോ ദാരിദ്ര്യവുമാണ്, ഇതാണ് അവസ്ഥ എന്ന് പറഞ്ഞു. അങ്ങനെ കൗൺസിലിംഗ് ഒക്കെ എടുത്ത് പ്രാർത്ഥിച്ചു. അവരോട് വന്ന് വചനം കേൾക്കാൻ പറഞ്ഞു. അവസാനം രണ്ടിനും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് ഒരു കൊട്ട മോന്തയായിട്ട് ഇരിപ്പ. മണി 12ആയി. സംസാരിച്ച് സംസാരിച്ച് തീരുന്നില്ല. ഉള്ളി കൊണ്ട് പൊളിക്കുന്ന പോലെ പറയാനൊന്നുമില്ല, പക്ഷെ ഇങ്ങനെ പറഞ്ഞു കൂട്ടിക്കൊണ്ടിരിക്കുക. ഇങ്ങനെ പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞ് ബന്ധിച്ചൊക്കെ പ്രാർത്ഥിച്ച് കെട്ടൊക്കെ പൊട്ടി കാലൊക്കെ പിടിച്ച് മാപ്പൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ച രൂപത്തിൽ പോന്നു. ശനിയാഴ്ച പ്രാർത്ഥിക്കാൻ വരാൻ പറഞ്ഞു. അപ്പൊ ആ വീട്ടിലെ ഇളയ ഒരു ആങ്കൊച്ചൊരെണ്ണമുണ്ട്, 2 പെണ്ണും ഉള്ളത്. ആ ചെറുക്കൻ്റെ കാല് ജന്മനാ തന്നെ ഇങ്ങനെ വളഞ്ഞിരിക്കുന്ന അവസ്ഥയാണ്. അന്ന് ആദ്യമായിട്ട് വചനം കേൾക്കാൻ വന്ന് അന്ന് പരിശുദ്ധാത്മാവിന്റെ പാട്ട് പാടിക്കൊണ്ടിരുന്നപ്പോ ഈ ചെറുക്കന്റെ കാല് കുറേയും കൂടെ നിവർന്നു. Praise the Lord. Hallelujah. യേശുവേ നന്ദി. മാതാപിതാക്കൾ നേരെയാകുമ്പോ തന്നെ കുറെ കാര്യങ്ങൾ നേരെയാകും. ബാക്കി കാര്യങ്ങൾ വീണ്ടും കർത്താവിനെ ആരാധിച്ച് പ്രാർത്ഥിക്കണം. വെറുതെ ആരാധിച്ച് അഭിനയമല്ല. യോഹന്നാൻ 9:31 പറയുന്നുണ്ട്, ദൈവം പാപികളുടെ, യോഹന്നാൻ 9:31. ചിലരൊക്കെ പറയും ഞങ്ങള് എല്ലാ പ്രാർത്ഥനയും നിർത്തി വെച്ചേക്കണേന്ന്. പിന്നെ യൂട്യൂബിൽ ബ്രദറിന്റെ ഇതൊക്കെ കണ്ടപ്പോ ഓർത്ത് ഇത്തിരി വ്യത്യാസമായിട്ടൊക്കെ പറയണുണ്ട്, എന്നാ പിന്നെ ഒന്ന് പോയി നോക്കാം. Praise the Lord. Hallelujah. ഇന്നലെ ഒരു ചേച്ചി എന്നെ വിളിച്ചിട്ട് പറഞ്ഞ ഇതാ, ഞാൻ കുറെ ഇതൊക്കെ കേട്ടോണ്ടിരുന്നതാണ്, പക്ഷെ ഇന്നലെ ഇങ്ങനെ യാദൃശ്യമായിട്ട് കണ്ടപ്പോ ബ്രദർ കുറെ കാര്യങ്ങൾ അനുഭവങ്ങളോട് ചേർത്ത്, അപ്പൊ പിന്നെ ഇൻട്രസ്റ്റ് ആയി. ഓരോ ബ്രദറിന്റെ സാക്ഷ്യവും അനുഭവം എല്ലാം ഞങ്ങൾ കേട്ടു. പിന്നെ കുറെ വചനം പറയുന്നുണ്ട്. അപ്പൊ ഇപ്പൊ വചനത്തിന് കുറെ നാളായിട്ട് പ്രാർത്ഥിക്കാനൊന്നും പറ്റൂലായിരുന്നു. അപ്പൊ ഇപ്പൊ വചനത്തിനായിട്ടുള്ള ഒരു ദാഹം, ആ മടുപ്പൊക്കെ മാറി എന്ന് പറഞ്ഞു. Praise the Lord. Hallelujah. നമ്മളെ മടുപ്പിക്കുന്നത് പിശാചാണ്. ഓർത്തോ, ലൂക്കാ 18:1 പറയുന്നുണ്ട്, ഭഗ്നാശരാകാതെ പ്രാർത്ഥിക്കുവിൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഇവിടെ പറഞ്ഞാൽ തീരാത്തത്ര അത്ഭുതങ്ങളും അടയാളങ്ങളും ഇവിടെയെങ്ങും കൊള്ളൂല. ഇതുപോലത്തെ 10-100 ഇതിന്റെ ഇരട്ടി അത്രയും സ്ഥലമുണ്ടെങ്കിലും തീരാത്തത്ര അത്ഭുതങ്ങൾ. ഞാൻ എൻ്റെ മകൻ കിടക്കുന്ന മുറിയിൽ അതിൻ്റെ അകത്തുള്ള ആ പോക്കറ്റിൻ്റെ ഇതിൻ്റെ അകത്ത് 2 സൂട്ട് കേസിൽ നിറച്ച് സാക്ഷ്യങ്ങൾ. നേരത്തെ ആത്മനാഥം എന്ന് പറഞ്ഞ പത്രം ഉണ്ടായിരുന്നു അല്ലേ സുജാ ചേച്ചി? ആത്മനാഥം ഉണ്ടായിരുന്നു. അതിന് മുമ്പ് സാക്ഷ്യങ്ങൾ എല്ലാ ശനിയാഴ്ചയും വായിക്കും. ചിലർക്ക് മൈക്ക് കിട്ടി കഴിയുമ്പോൾ എന്താ പറയേണ്ടതെന്ന് അറിയില്ല. അപ്പൊ പിന്നെ എഴുതി വായിക്കുന്ന ഒരിതായി, വേറെ ചിലർ നേരിട്ട് പറയും. അങ്ങനെ ആയിരങ്ങൾ, പതിനായിരങ്ങൾ, ലക്ഷങ്ങൾ സാക്ഷ്യങ്ങൾ ഇരിപ്പുണ്ട്. ഇപ്പൊ അതൊന്ന് അടുത്ത ദിവസം എടുത്ത് നോക്കി ഈ ഇരട്ടവാലിനൊക്കെ കയറി 10-34 വർഷമായിട്ടുള്ള സംഗതികളല്ലേ അവിടെ വെച്ചേക്കണേ. വെറും പേപ്പർ വെച്ചുകൊണ്ടിരുന്ന അതെല്ലാം പൊടിഞ്ഞും കീറിയിരിക്കണ്ടെങ്കിൽ പറ്റാത്ത എടുത്ത് കളയണമെന്ന് പറഞ്ഞു. പിന്നെ നമ്മളിപ്പോ യൂട്യൂബിലേക്ക് തിരിഞ്ഞ് പരിശുദ്ധാത്മാവ് ഇങ്ങനെ നയിച്ചുകൊണ്ടിരിക്കുക. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. സുജാ ചേച്ചിയുടെ രണ്ട് പിള്ളേരും ഇല്ലേ? എന്തേ പിള്ളേരൊക്കെ എന്ത് ചെയ്യുന്നു? ക്ലാസ്സിലല്ല. പിള്ളേർക്കൊക്കെ വരാൻ വേണ്ടി ഇനി മുടങ്ങാതെ വന്നോണം കേട്ടോ. അതിന് വേണ്ടി ആ രണ്ടാം ശനിയാഴ്ച എഴുന്നേറ്റ് കൈ വെക്കാൻ അവളെന്തേ? ആ പ്രൈസ് the Lord. ഒന്ന് എഴുന്നേറ്റ് നിന്ന് രണ്ടുപേരും. ഹല്ലേലൂയ. 22-ാമത്തെ വയസ്സിൽ അമ്മയുടെ അച്ഛൻ്റെ കണ്ണ്, 22-ാമത്തെ വർഷം ദൈവം കൊടുത്ത പ്രാർത്ഥന കൊടുത്ത ഉത്തരവാണ് ഈ രണ്ട് മക്കൾ. ഇപ്പൊ എത്രാം ക്ലാസ്സിലായി? രണ്ടുപേരും 9-ലാണ്. അമല്, അനുശ്രീ. കൈയടിച്ച് ഈശോ നന്ദി പറഞ്ഞ്. പുതിയതായിട്ട് വന്നവരൊക്കെ ഉണ്ട്. ഹല്ലേലൂയ. യേശുവേ നന്ദി. വയറിളക്കം പിടിച്ച് രണ്ട് പിള്ളേരും MAJ ഹോസ്പിറ്റലിൽ കിടന്നു. ഒരേപോലെ വയറിളക്കം പിടിച്ച് ഇതുപോലത്തെ ഒരു സീസണിൽ. അപ്പൊ ആ സുജാ ചേച്ചി കൊച്ചുങ്ങളെ നോക്കി, സുജാ ചേച്ചിയും ഗോപിച്ചേട്ടനും കൂടെ അവിടെ. അപ്പൊ സുജാ ചേച്ചിക്ക് പ്രാർത്ഥനയ്ക്ക് വരുമ്പോ ആ വിഷമം തീരാൻ വേണ്ടി മക്കളില്ലാത്തതുകൊണ്ട് മമ്മി ഡാഡി എന്നാ ഞങ്ങൾ വിളിച്ചിരുന്നത്. ഇനി സ്വത്തെങ്കിലും പുറത്ത് പോകണ്ടല്ലോ എന്ന് ഓർത്തും കൂടെയാണ് ഇപ്പൊ ആ വിളിയൊക്കെ നിർത്തി. Praise the Lord. Hallelujah. Suja ചേച്ചിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഇപ്പൊ സുജാ ചേച്ചി എന്നാ വിളിക്കുന്നത്. മക്കളുണ്ടാകുന്നവരെ ഞങ്ങൾ മമ്മി ഡാഡി എന്നാ വിളിച്ചത്. ഈ മമ്മിക്കൊന്നും ഒരു സ്നേഹമില്ല, ഒന്നും തന്നില്ല ഇതുവരെ. Praise the Lord. Hallelujah. അപ്പൊ മമ്മി ഡാഡി എന്നെങ്കിലും വിളിച്ചാ പതിയെ ട്യൂൺ ചെയ്തിട്ടേക്കാം എന്ന് ഓർത്തിട്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഈ പിള്ളേര് കടന്നു വന്ന് പണി ഒപ്പിച്ച്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. അപ്പൊ കുറെ പേര് ചോദിച്ചു, എടോ താനീ കൊന്നിട്ടുണ്ട് നടക്കണ എന്തിനാ, ക്രിസ്ത്യാനികൾ ഇടണില്ലല്ലോ എന്ന് പറഞ്ഞ് അങ്ങേരെ കളിയാക്കാൻ വേണ്ടി തുടങ്ങി. ഇപ്പോഴും കൊന്നിട്ടുണ്ടോ? ആ കൊന്നാലും ഊരൂലെന്നാ പറയുന്നത്. ഹല്ലേലൂയ. യേശുവേ നന്ദി. അപ്പൊ ഒരു ജപമാലയൊക്കെ ഒരെണ്ണം വെഞ്ചരിച്ച് നമ്മുടെയൊക്കെ കഴുത്തേൽ ഇടുന്നത് നല്ലതാണ്ടാ. മറ്റേതൊക്കെ എല്ലാവരും വലിച്ചു ഊരിയെടുക്കും ചൂടാറുന്നതിന് മുമ്പേ. ഇത് മാത്രം ഉണ്ടാവുള്ളൂ ചുറ്റി പിടിക്കാൻ. Praise the Lord. Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. അപ്പോ കന്യാസ്ത്രീകൾ വിസിറ്റ് ചെയ്യാൻ വേണ്ടി വന്നപ്പോ ഈ പിള്ളേരുടെ അപ്പനും അമ്മ എന്ത് എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഞാനാണ് അമ്മ, അച്ഛൻ പുറത്ത് ബ്രേക്ക്ഫാസ്റ്റ് മേടിക്കാൻ പോയേക്കണേ. ചുമ്മാ കളിപ്പിക്കല്ലേ, കൊച്ചുങ്ങളുടെ അപ്പനും അമ്മയും ഗൾഫിലായിരിക്കും അല്ലേ, നിങ്ങൾ ഏൽപ്പിച്ചേക്കണേരിക്കല്ലേ എന്ന് പറഞ്ഞു. അമ്മ ഒന്ന് എഴുന്നേറ്റ് നിന്ന്, ഇതേ അമ്മ ഇതാണ്. Praise the Lord. ആ അമ്മേനെ കണ്ടോ? ഒന്ന് എഴുന്നേറ്റ് നിന്ന്. ഹല്ലേലൂയ. ഒരു ചെറിയ ആളാണ്. കൈയടിച്ച് ഈശോ നന്ദി പറഞ്ഞേ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഇരുന്നോ? Praise the Lord. ആളൊരു ചെറിയ ആളായിരുന്നു. പഴയ സിനിമാ നടി സീമേനെ പോലെ ഇരുന്നേച്ചതാണ്. സീമയ്ക്ക് സീമ പ്രൈസലോ സെറ്റും മുണ്ടൊക്കെ കൊടുത്ത് നല്ല സുന്ദരി കോതയായിരുന്നു. ഇപ്പോഴും സൗന്ദര്യത്തിനൊന്നും കുഴപ്പമില്ല. പക്ഷെ രണ്ട് പിള്ളേരെ കൊടുത്ത കൂട്ടത്തിൽ കൂടി ഇച്ചിരി തടിയും കൂടി കർത്താവ് കൊടുത്തു. ഇത്തിരി ആരോഗ്യത്തോടെ നടന്നോട്ടെ, രണ്ട് പിള്ളേരെ നോക്കാനുള്ളത്. ഹാലേലൂയ. എന്നാൽ ഇപ്പൊ അതെല്ലാം കുറഞ്ഞിട്ടാ. യേശുവേ നന്ദി. 22 വർഷമായാലും 20 വർഷമായാലും 10 വർഷമായാലും നമ്മൾ പോലും മറന്നു പോയാലും നമ്മുടെ ആവശ്യങ്ങളെക്കാൾ വലിയൊരു ദൈവമാണ്. ആരുടെ ദൈവം? നമ്മുടെ ദൈവം. Praise the Lord. Hallelujah, hallelujah. 70 വയസ്സായ അമ്മച്ചിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, ക്യാൻസറാണ് ഈ മെഡിക്കൽ സെന്ററിന്റെ തൊട്ടപ്പുറത്ത് തന്നെ. ചിലപ്പോൾ തീരുമ്പോഴേക്കും ആ മക്കളെങ്കിലും പ്രാർത്ഥനയ്ക്ക് ഇന്ന് വരുമായിരിക്കും, വരുമെന്നാണ് എന്നോട് പറഞ്ഞത്. 70 വയസ്സ് കഴിഞ്ഞ അമ്മച്ചിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് പോയി. അമ്മച്ചിക്ക് ക്യാൻസർ ആണെന്ന് പറഞ്ഞ ആകെ റിലേ പോയ ആ കുടുംബത്തിൽ അമ്മേനേക്കാൾ, ക്യാൻസർ രോഗിനേക്കാൾ വിഷമം അവർക്കായിരുന്നു. ഇവിടെ ഇരിക്കുന്ന ചിലരെങ്കിലും കണ്ടിട്ടുണ്ട്, അമ്മ മൈക്ക് പിടിച്ച് സാക്ഷ്യപ്പെടുത്തിയില്ല, അമ്മയും മക്കളും കൂടി. സോണി നിക്സന്റെ അമ്മ സാക്ഷ്യപ്പെടുത്തിയില്ലേ? ആ വന്നതുപോലെ തന്നെ ക്യാൻസർ രോഗം പടിയിറങ്ങിപ്പോയി. എന്ന് മാത്രമല്ല, ക്യാൻസർ മാറുന്നത് വരെ ഡോക്ടർമാർക്ക് അത്ഭുതമായ രീതിയിൽ ക്യാൻസറിന്റെ ബാഹ്യമായ പ്രകടനങ്ങളൊന്നും ആ സഹോദരിയിൽ, ആ അമ്മയിൽ കണ്ടിരുന്നില്ല. ഹാലേലൂയ. ടെസ്റ്റ് ചെയ്ത രോഗമുണ്ട്, പക്ഷെ എല്ലാവരും പറയുന്ന പോലെയുള്ള ഉറക്കക്കുറവോ ഛർദിയോ ഭക്ഷണ തകരാറോ പ്രശ്നങ്ങളൊന്നും കാണിക്കാതെ ഒരുപാട് പേരുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് ക്യാൻസർ രോഗം വന്നതുപോലെ 70 വയസ്സ് കഴിഞ്ഞ ആൾക്ക് ക്യാൻസർ 4th stage ആണെന്നൊക്കെയാണ് പറഞ്ഞത്. ഞാൻ വീട്ടിൽ പോയി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവരും പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുന്നത് കണ്ടു. ജെറമിയ 17:14 വചനം പറഞ്ഞു കൊടുത്തു. കർത്താവെ എന്നെ സുഖപ്പെടുത്തണേ, അങ്ങ് സുഖപ്പെടുത്തിയാൽ ഞാൻ സുഖപ്പെടും. കർത്താവെ എന്നെ രക്ഷിക്കണേ, അങ്ങ് രക്ഷിച്ചാൽ ഞാൻ രക്ഷപ്പെടും. അങ്ങയിലാണ് എൻ്റെ പ്രത്യാശ. Praise the Lord. Hallelujah. യേശുവേ നന്ദി. കഴിഞ്ഞ ദിവസം ഒരു സാക്ഷ്യം കണ്ടു. ഇതാ കൂനമ്മാവിൽ ഒരു സ്ഥലത്ത് ചെന്നപ്പോഴത്തേക്കും പറഞ്ഞു, ബ്രദർ വരുമ്പോൾ പറയണോട്ടാടാന്ന് അയലൊക്കെക്കാരനോട് പറഞ്ഞേച്ച്. കെട്ടിയാൻ ഭയങ്കര ഒടുക്കത്തെ കൂടിയാ, വീട്ടിലോട്ട് ചെന്നാൽ ചിലപ്പോൾ കൂട്ടിപ്പറയും. അപ്പൊ നമ്മൾ സൂക്ഷിക്കണമല്ലോ അങ്ങനെയുള്ള കാര്യങ്ങൾ, നമ്മളായിട്ട് ഇടർച്ച കൊടുക്കരുത്. അയലൊക്കത്തെ വീട്ടിലെ ചെറുക്കനോട് പറഞ്ഞ്, ഇതാ ബ്രദർ ഇവിടെ വരുമ്പോൾ ഒന്ന് പറയണോട്ടാന്ന് പറഞ്ഞ്. എന്നിട്ട് തലയെ പിടിച്ചൊന്ന് പ്രാർത്ഥിപ്പിച്ച്, കെട്ടിയാൻ വേണ്ടി പ്രാർത്ഥിപ്പിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അയലൊക്കത്തെ വീട്ടിൽ വെച്ചാണ് വിശപ്പിന്റെ വെളി തെരുവിൽ കിടക്കുന്നവർക്കുള്ള ഭക്ഷണ ശുശ്രൂഷക്ക് ഒരു 500 രൂപയും തന്നിട്ട് പറഞ്ഞ്, ബ്രദർ എനിക്ക് ഉള്ളപ്പോഴൊക്കെ തരാട്ടാ, ഇതേ എൻ്റെ കയ്യിലുള്ളൂ. ഞാൻ പറഞ്ഞു, അതിന് ഞാനൊന്നും ചോദിച്ചില്ലല്ല എന്ന് പറഞ്ഞു. ഉണ്ടായപ്പോൾ കുമ്പളങ്ങയൊക്കെ വീട്ടിൽ കുമ്പളങ്ങയൊക്കെ ഉണ്ടായപ്പോൾ നാടൻ കുമ്പളങ്ങ വല്ലവരും കൊടുക്കുമോ? ആ ഇതും കൊടുക്കുന്നു പറഞ്ഞ് തെരുവിൽ കിടക്കുന്നവർക്ക് നല്ല കുമ്പളങ്ങയും കൂട്ടി. വേറൊരു സഹോദരൻ ഇതുപോലെ ഭാര്യ വീട്ടിൽ കിടന്ന് വീട്ടൊക്കെ കഴിഞ്ഞവള് വെറുതെ കിടന്ന് ഉറക്കും. അപ്പൊ പ്രാർത്ഥിക്കാൻ വേണ്ടി കൊണ്ടുവന്നു. എന്നോട് പറഞ്ഞ്, ബ്രദർ പറഞ്ഞാൽ കേക്കോട്ടാ, ഭയങ്കര ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. ക്രിസ്ത്യാനികളല്ല. അപ്പൊ ബ്രദർ തലയെ പിടിച്ച് പ്രാർത്ഥിച്ചപ്പോ ഈശോയുടെ നാമത്തിലല്ലേ, ബ്രദറിന്റെ യോഗ്യതയും കഴിവൊന്നുമല്ല കേട്ടോ. ഹാലേലൂയ. തലയെ പിടിച്ച് പ്രാർത്ഥിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, PSC test എഴുതിക്കൂടെ എന്ന് പറഞ്ഞു. ഓ അതൊന്നും നമുക്കൊന്നും കിട്ടാൻ വേണ്ടി പോകുന്നില്ല നമുക്ക് ഇത്രയൊക്കെ പ്രായമില്ലേ എന്ന് പറഞ്ഞ്. അപ്പൊ ഞാൻ പറഞ്ഞു എഴുത് എടാ, ഞാൻ പറഞ്ഞു എടാ ഒന്ന് കോച്ചിങ്ങിന് വിട്ടോ എന്ന് പറഞ്ഞു. ആ ഞാനിതിനെ എന്ത് ചെയ്യാറാന്ന് പറഞ്ഞു, കോച്ചിങ്ങിന് വിട്ടു. അപ്പൊ ഈ ഭർത്താവ് എന്നോട് പറഞ്ഞു, ഇവക്ക് ജോലി കിട്ടിക്കഴിഞ്ഞാൽ ആട്ടിറച്ചിയും കൊണ്ട് നമുക്ക് തെരുവിൽ കിടക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കാം. പ്രൈസലോ. ഞാൻ പറഞ്ഞു അവസാനം കവറിലിട്ട് ആട്ടിയിട്ട് ബീഫ് മേടിച്ചിട്ട് ആട്ടിയിട്ട് തരരുത്, ആട്ടിറച്ചിയുടെ വില അറിയാലോ. ഇല്ല, ആട്ടിറച്ചി കൂട്ടി കൊടുക്കാന്ന് പറഞ്ഞാൽ ആട്ടിറച്ചി കൊടുക്കും. ഇപ്പോൾ ഇവിടെ എരൂർ ഇലക്ട്രിസിറ്റി ബോർഡിൽ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറായിട്ട് ജോലി എടുക്കുകയാണ്. പ്രൈസലോ, ഹാലേലൂയ. എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ നിന്ന് 2 കിലോമീറ്റർ ദൂരമുള്ളൂ. അവിടെ ആദ്യം തൃശ്ശൂർ വാടാനപ്പള്ളിയിലാണ് പോസ്റ്റിംഗ് വന്നത്. ഇപ്പോൾ അവിടെ നിന്ന് ആരോ ട്രാൻസ്ഫറിന് വേണ്ടി ശ്രമിച്ചത് വഴി ഒരു കൊല്ലം തികയുന്നതിന് മുമ്പ് സ്വന്തം നാട്ടിലേക്ക് തന്നെ ട്രാൻസ്ഫർ കിട്ടി. ആട്ടിറച്ചിയും കൂട്ടി വഴിയരികിൽ കിടക്കുന്നവർക്ക് ഞങ്ങൾ ഒരുമിച്ച് കൊണ്ടുപോയി ഭക്ഷണം വിതരണം ചെയ്തു. ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. എന്ന് മാത്രമല്ല, ഈ പറഞ്ഞ സഹോദരി ആ ആരുടെ വീട്ടിൽ വന്ന് പ്രാർത്ഥിപ്പിച്ചോ ആ സഹോദരനോട് പറഞ്ഞ് പിന്നെ അന്നത്തെ പിന്നെ എൻ്റെ ഭർത്താവ് കുടിച്ചിട്ടില്ല. ഭർത്താവ് പ്രാർത്ഥന കൂടിയാ, ഭർത്താവ് പ്രാർത്ഥിപ്പിക്കാൻ വന്ന അവരുടെ വീട്ടിൽ പോയി പ്രാർത്ഥിച്ചെങ്കിൽ അന്ന് തൊട്ട് എന്നെ കൂടെ കൂട്ടി കഥ ഉണ്ടാക്കിയാനെ. അതുകൊണ്ട് ജീവനി പേടിച്ചിട്ട് ഞാനും പോയില്ല. സമാധാനം ഉണ്ടാകുന്നതിന് വേണ്ടി ചേച്ചി അയലൊക്കത്ത് വന്നെന്ന് കണ്ടപ്പോൾ അവിടെ വന്ന് പ്രാർത്ഥിപ്പിച്ചിട്ട് പോയി. പക്ഷെ അതും ഇതും എല്ലാം അറിയുന്ന ദൈവം അത്ഭുതം പ്രവർത്തിച്ച് അയാൾ പിന്നെ തൊട്ടിട്ടില്ലെന്നാ പറഞ്ഞത്. കൈയടിച്ച് നന്ദി പറഞ്ഞേ, ഹല്ലേലൂയ.